ദേ ഈ ഒരു നാരങ്ങ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കാണുന്നതും ഉപയോഗിക്കുന്നതും ആദ്യമായിട്ടാണ്. ഇതെൻ്റെ മോനൊരു വീട്ടിൽ പോയപ്പോൾ അവർ പറിച്ച് കൊടുത്തതാണ് കേട്ടോ. അവർ പിന്നെ ഇത് വെള്ളം കലക്കാൻ നല്ലതാണ്, വെള്ളം കലക്കി നോക്കുന്നുണ്ടോയെന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഞാനിത് എന്താണെന്ന് ആദ്യമായിട്ട് നമുക്കൊരു സാധനം കിട്ടുമ്പോൾ അതൊരു ആകാംക്ഷയായിരിക്കും ഇല്ലേ. ഇപ്പോൾ യൂട്യൂബ് അടിച്ച് നോക്കിയാൽ കാണാത്തതൊന്നുമില്ലല്ലോ. അപ്പം വെറൈറ്റി നാരങ്ങനെ കുറിച്ച് നമ്മൾ നോക്കിയപ്പം ഈ സീഡ്ലെസ് ലെമണിനെ കുറിച്ച് അറിയാൻ പറ്റി. ധാരാളം വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചെത്തി നോക്കിയപ്പോൾ ഇതിലും കുരുവൊന്നുമില്ല കേട്ടോ, ഒട്ടും കുരുമില്ലാത്ത നാരങ്ങയാണ്. അപ്പോൾ ഞാൻ ആദ്യം എന്ത് പണിത്, ഒരു നാരങ്ങേൻ്റെ പകുതി എടുത്തിട്ട് പിന്നെ കഷ്ണങ്ങളാക്കി ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് മിക്സിൻ്റെ ജാറിൽ പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നാരങ്ങയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അടിച്ചെടുത്ത് അരിച്ച് ആദ്യം കുടിച്ച് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തോന്നി. നല്ല ടേസ്റ്റ് എന്നല്ല, ഒരു ചെറിയൊരു അപ്പം പെട്ടെന്ന് കുടിക്കാൻ പറ്റുന്ന ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് തിരക്കടില്ലാന്ന് തോന്നി. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കഷ്ണം കൂടി എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് പഞ്ചസാരയും വെള്ളമൊക്കെ ചേർത്ത് അതും അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അടിച്ചെടുത്ത് ഞാൻ അപ്പോൾ ആദ്യത്തെ എല്ലാവരും കുടിച്ച് തീർത്തു. പിന്നെ ബാക്കിയുള്ളത് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ആ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് എടുത്ത് നോക്കിയപ്പോൾ ഭയങ്കര കയ്പ്പ് കേട്ടോ, നല്ല കയ്പ്പായിരുന്നേ. ഇതിൻ്റെ തോലോട് കൂടിയാണല്ലോ അടിച്ചത്, അതുകൊണ്ടായിരിക്കും ഇത്രയും കയ്പ്പ് വരാൻ കാരണം എന്നുള്ളത് പിന്നെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതിനോട് നല്ലൊരു അച്ചാറിട്ടിട്ട് അതിൻ്റെ അഭിപ്രായം കൂടി അറിയിക്കാം കേട്ടോ.